വീഡിയോ കണ്ടോ? ഈ വീഡിയോ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പേഴ്സണലി അറിയുന്ന കുറേ സുഹൃത്തുക്കൾ ഞങ്ങൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നം ജാസി, എന്താ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു പ്രശ്നമില്ല, ഇത് പണ്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കിട്ടാൻ വേണ്ടി വീണ്ടും ഓരോരുത്തർ കൊണ്ടിരുന്നതാണ്. സെക്കൻഡ് തിങ്, ഒരു ഉസ്താദിന്റെ ഒരു വോയിസ്, അത് എന്റെ വോയിസ് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ വോയിസ്. ആ സമയത്ത് എന്റെ സിറ്റുവേഷൻ കൊണ്ട് ഞാനൊരു ഉസ്താദിന് അയച്ച വോയിസുകളാണ് ആ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റക്കായിട്ട്
കാരണം എനിക്ക് ഇവനെ ആ വോയിസ് എടുക്കാൻ എനിക്ക് ഇവനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ashi എന്ന് പറഞ്ഞ ഒരാൾ എന്റെ ലൈഫിൽ വളരെ വലുതാണ്. ഇവൻ പോയി കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് എന്റെ ലൈഫ് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു കുറേ കൊല്ലങ്ങളായിട്ട് എന്നെ വിടാണ്ട് കുറേ കൊല്ലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരാളുടെ പേര് പറഞ്ഞു.
ഇങ്ങനെ മാനസികമായിട്ട് എന്നെ ഭയങ്കരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ ഈ കുട്ടി കുറെ ട്രോളന്മാർ ഫ്രണ്ട്സ് ഉണ്ട്. ഈ ട്രോളന്മാരെ വെച്ചിട്ട് കുറെ കൊല്ലങ്ങളായി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ താറടിക്കുന്ന കുറെ വീഡിയോസ് ഞാൻ എന്ത് ചെയ്താലും ഇവർ എടുത്ത് വീഡിയോ ചെയ്യാം.
നമ്മൾ കുറെ ശ്രദ്ധിക്കാനുണ്ട്, കുറെ ശ്രദ്ധിക്കാൻ കാര്യങ്ങൾ
ഞങ്ങളെ കൊണ്ട് ഭയങ്കരമായിട്ട് ഇവര് എന്താ പറയാ, ഈ ആൾക്കാരിലേക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഞങ്ങളെ കൊണ്ട് വരുത്തിക്കുന്ന രീതിയിൽ ഇവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതപരമായിട്ടും വർഗീയമായിട്ടും ഞങ്ങളുടെ റിലേഷൻ ആയിട്ടും ഞങ്ങളുടെ റിലേഷനിൽ കളിച്ചിട്ടും ഞങ്ങൾ കുണ്ടന്മാർ എന്തിനാ അങ്ങനെ അങ്ങ് അണ്ടിത്താ അതുപോലെ ഭയങ്കരമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫാമിലിക്ക് വിളിച്ചിട്ടും.
ഹായ് ചങ്ങായിമാരെ, ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട എന്ന് കരുതുന്നു. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന ആഷിയും ജാസിയും തമ്മിൽ നടത്തുന്ന യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണാനിടയുണ്ടായിരുന്നു. ജാസിയും ആഷിയും പിരിഞ്ഞോന്നും പിന്നെ ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ആണ് കണ്ടത്. ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. എക്സ്പ്ലനേഷൻ കാരണം നന്ദന റെഡ്ഡി എന്ന് പറയുന്ന ലേഡി ഈ പറയുന്ന ആഷിയുടെ ഉമ്മാടെ കുറച്ച് വോയിസുകൾ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇപ്പൊ ഇതിനൊക്കെ തുടക്കം തന്നെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യപ്പെടുന്ന ആഷിയുടെ ഒരു വീഡിയോ തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ആഷിയും ജാസിയും തമ്മിൽ കുറച്ച് കശപിശ ഉണ്ടായിരുന്നു. അതിന് മുഖ്യ കാരണം നന്ദന റെഡ്ഡിയാണ് എന്നാണ് ജാസി പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ആഷിയെ ജാസി എടുത്തിട്ട് പെരുമാറി. അപ്പൊ ആ സമയത്താണ് ഈ ashi ഈ ടിക്ടോക്കിൽ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്, എന്നെ ജാസി എടുത്തിട്ട് പെരുമാറി, എന്നെ അങ്ങനെ ഇടിച്ച് ഇടിച്ച് അതാണ് ഇതാണ്, പിന്നെ ജാസി തടങ്കിൽ വെച്ചേക്കാണ് ആഷിയ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ashi ഒരു വീഡിയോ ചെയ്തത്. ജാസി മറുപടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നന്ദന റെഡ്ഡിയാണ് ഇതിനൊക്കെ കാരണം, അവള് ഈ പറയുന്ന ആഷിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനൊക്കെ മറുപടിയായിട്ട് നന്ദന റെഡ്ഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മ ആ വിഷയത്തിൽ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ ഈ പറയുന്ന നന്ദന റെഡ്ഡിയുടെ ചാനലിൽ ആഷിയുടെ ഉമ്മയുടെ കുറച്ച് വോയിസുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ എത്ര ലോങ് ആവുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നന്ദന റെഡ്ഡി ഈ പറയുന്ന ആഷിയുടെ ഉമ്മയുടെ വോയിസ് ഷെയർ ചെയ്ത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ജാസി ആഷിയെ തട്ടിയെടുത്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആഷിയുടെ കുടുംബത്തിൽ നിന്ന് പോലും ആഷിയെ ജാസി അകറ്റി നിർത്തിയിരിക്കുകയാണ്. അതും അവളുടെ സ്വാർത്ഥത, അല്ലെങ്കിൽ അവന്റെ സ്വാർത്ഥതയാണ് അതിനൊക്കെ കാരണം എന്നാണ് പറയുന്നത്. നന്ദന റെഡ്ഡി ഈ പറയുന്ന പിക്ചറിലെ ഇല്ല എന്ന് ഈ പറയുന്ന ആഷിയുടെ ഉമ്മ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും നന്ദന റെഡ്ഡി ഷെയർ ചെയ്തിരിക്കുന്ന വോയിസ് നമുക്ക് കേൾക്കാം. വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്കത് രേഖപ്പെടുത്താം. ഞാൻ പറഞ്ഞതിലോ ഞാൻ ചെയ്യുന്നതോ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകളിൽ നിന്ന് മനസ്സിലാക്കുകയും ഞാൻ തിരുത്തുകയും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നന്ദന റെഡ്ഡിയുടെ ചാനലിൽ അവർ ഷെയർ ചെയ്തിട്ടുള്ള ആഷിയുടെ ഉമ്മയുടെ വോയിസ് നമുക്ക് കേട്ടു നോക്കാം.
എന്താ കുണ്ടാ, ഇങ്ങോട്ട് വാടാ. പെരുന്നാളെല്ലാം പൊളിച്ചോ? ഉം മോൻ ബിരിയാണി എല്ലാം കഴിച്ച് പൊളിച്ചടക്കി ഇരിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ മോന് ബിരിയാണി കൊണ്ടാ ഞാൻ വന്നിരിക്കുന്നത്, കഴിച്ചില്ലെങ്കിലേ അത് തന്നേക്കാം. അപ്പം ആ, എല്ലാവർക്കും ഹായ്. എൻ്റെ പേര് നന്ദിനി റെഡ്ഡി എന്നാണ്. അതേ ഈ കുണ്ടൻ പറഞ്ഞു വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞ നന്ദിനി റെഡ്ഡി ഞാൻ തന്നെയാണ്. അപ്പൊ ഗൈസ്, അവ എന്തൊക്കെയോ കുറച്ച് എന്തൊക്കെയോ സ്റ്റോറീസ് പറഞ്ഞിട്ട് പോയി, അതൊന്നും വിശ്വസിക്കരുത്. ഈ അവന്റെ കുണ്ടന്റെ കൂടെയുള്ള ഒരുത്തനുണ്ടല്ലോ, അണ്ടിക്കറുപ്പില്ലാത്ത ഒരുത്തൻ, അവന്റെ ഉമ്മ, ആ പാവ ഉമ്മ കരഞ്ഞോണ്ട് എനിക്ക് രണ്ടു ദിവസം മുമ്പ് അയച്ച കുറച്ച് വോയിസ് മെസ്സേജ്, രണ്ടു ദിവസം മുമ്പത്തെ, ടു ഡേയ്സ് ബിഫോർ. ഓക്കെ, അതായത് ഇന്നത്തെ ഡേറ്റ് എത്രയാണെന്ന്, വൺ മിനിറ്റ്, ആ ഇന്ന് ഒമ്പതാം തീയതി. ഓ ഒമ്പതാം തീയതി ഒമ്പതാം തീയതിയാണ്. അപ്പോ സമയം പന്ത്രണ്ട് പതിനൊന്ന് ദുബായിൽ. ഓക്കെ, ഇന്നത്തെ വീഡിയോ ആണിത്. ഓക്കെ, സോ ഈ വോയിസ് അയച്ചത് എനിക്ക് ഉമ്മ ടു ഡേയ്സ് ബിഫോർ ആണ്, രണ്ടു ദിവസം മുമ്പ്, അതായത് പെരുന്നാളിന്റെ അന്ന്. സംഭവം എങ്ങനെയായിരുന്നു? കെ പി കെ തരാം. ഫസ്റ്റ് വോയിസ് കേളൂ നിങ്ങളെല്ലാവരും.
ഹലോ, ഈ സോഷ്യൽ മീഡിയയിൽ ജാസി പറഞ്ഞ വ്യക്തി ഉണ്ടല്ലോ, അവൻ വന്ന് ഇങ്ങനെ പറയുന്നല്ല ഈ നന്ദിനി പറഞ്ഞ ഒരു പെൺകുട്ടിനെ, അതിലെന്താ വാസ്തവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല. അതിലെന്താ വാസ്തവം ഉണ്ടെന്ന് ഈ ആഷിക്ക് പറഞ്ഞ ആ കുട്ടിനെ ഇവനെ അടിച്ചിട്ടും കുത്തിയിട്ടും കയ്യിൽ മുറിയൊക്കെ ആക്കിയിട്ടും അങ്ങനെ ഓരോ പ്രശ്നങ്ങളായപ്പോ അവന്റെ അടുത്ത് പോയി. അവന്റെ അടുത്ത് പോയിട്ട് നന്ദിനി എന്നെ ഒന്ന് കയറ്റി വിടണം. അപ്പൊ അവൻ പണിയൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു, എന്നൊന്ന് രക്ഷപ്പെടുത്തണം എന്നിട്ട് അവൻ അവിടെ പോയതാണ്. അവിടെ പോയിട്ട് ആഷിഖിന്റെ ഉമ്മയോട് സംസാരിക്കുന്നത്. അവിടെ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഉമ്മ ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, ജാസിനെ ഇങ്ങനെയൊക്കെ കാട്ടിയിരിക്കുന്നു പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ആ പെൺകുട്ടി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഉമ്മ അങ്ങനെയാണ്, എന്താണ് അവനെങ്ങനെ ആക്കുന്നത്, രക്ഷപ്പെടുത്തുന്നത്. അപ്പൊ ഞാനാണ് പറഞ്ഞത് ആ കുട്ടിയോട്, മോളെ അവന്റെ അടുത്ത് പൈസ ഒന്നുമില്ല, വിസ ഇല്ല, പാസ്പോർട്ടും അവൻ പിടിച്ചു വെച്ചിട്ടുണ്ട്, നീ എങ്ങനെയെങ്കിലും അവനൊന്ന് രക്ഷപ്പെടുത്തുകൊണ്ട് ഞാനാണ് ആ കുട്ടിയോട് പറഞ്ഞത്. അല്ലാതെ ഈ ജാസി പറയണ നായി പറയണതൊന്നല്ല സത്യം. എന്റെ മോനെ അവന് വശീകരിച്ച് വെച്ചതും പോരാ, അവൻ എല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് എല്ലാവരും പീത്തുന്നുണ്ടല്ലോ. അതെന്താണെന്ന് ഇത് ആൾക്കാർക്ക് അറിയില്ല. അവനെ പിന്താങ്ങുന്നുള്ള യൂട്യൂബുകാരും അവരും ഇവരൊക്കെ. ഇതിന്റെ വാസ്തവം എന്താണെന്നറിയോ? എന്റെ മോൻ അതിൽ പെട്ട് കിടക്കന്നെ. വന്ന് നന്ദിനി പറയണ പെൺകുട്ടി ഇതിൽ ഒരു ഇതുമില്ല, അവള് ഇവനെ സ്നേഹിക്കണമില്ല, വശീകരിക്കണമില്ല, ഒന്നുമില്ല. ഇവൻ പറഞ്ഞ നടക്കണ നന്ദിനി ഇവനിക്ക് മരുന്ന് കൊടുത്തിക്കണ അങ്ങനെ ഇങ്ങനെ. ഈ ജാസി പറയണത് ഒരു സത്യമില്ല. ജാസിന്റെ ഉമ്മ പറഞ്ഞ, ജാസിന്റെ ഉമ്മ ഉണ്ടല്ലോ, ജാസിന്റെ ഉമ്മ എന്റെ മോനോട് എന്താ പറഞ്ഞു പറഞ്ഞെ, എന്റെ മോനെ എങ്ങനെ പറയണ അങ്ങനെ നീ ജീവിക്കുന്നു. ഇവൻ പറഞ്ഞല്ലോ ആഷിക്കിനെ ഒരിക്കലും എനിക്ക് വിടാൻ പറ്റില്ല, അതുപോലെ ഒരു പെറ്റ തള്ളയാണ് ഞാന്. ഏ അഞ്ച് മൂന്ന് വർഷം എന്റെ കുട്ടി ഇങ്ങോട്ട് വരാണ്ട് വന്നിട്ട് അഞ്ചു ദിവസം ഇവിടെ നിൽക്കാനയച്ചുള്ളൂ. ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഇപ്പൊ വരാണ്ട് പോയിട്ട് ഇപ്പൊ പത്ത് മാസമായി ദുബായിന്ന് ഈ നാട്ടിൽ വന്നു, ഇന്ന് വരെ ഞങ്ങളുടെ അടുക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് എന്റെ കുട്ടിക്കൊരു മെസ്സേജ് അയച്ചാൽ അവൻ എന്തെല്ലാം തെറി എന്നെ വിളിച്ച് അയക്കുറ. എന്നിട്ട് നമ്മളത് നോക്കിക്കഴിഞ്ഞവിടെ അവൻ ഡിലേറ്റ് ആക്കി കളി. അവന്റെ ഫോണിലുണ്ട് എന്നെ തെറി വിളിച്ചത്, സ്വന്തം തള്ളനെ അവന്റെ മുമ്പിൽ വെച്ച് വിളിച്ച്.
സത്യം പറഞ്ഞാൽ ഇത് ആദ്യം പറഞ്ഞ പോലെ തന്നെ ചോദിക്കുകയാണ്, ഉറപ്പില്ല. അല്ലെങ്കിൽ സ്വന്തം തള്ളേനെ സ്വന്തം ഫോണിൽ നിന്ന് സ്വന്തം തള്ളേനെ തെറി വിളിച്ചിട്ട് അത് കേട്ടിരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്ര ഉളുപ്പ് സത്യം പറഞ്ഞാൽ ആശിക്കുള്ളൂ. പിന്നെ ഈ ആശിനെ തട്ടിയെടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഉമ്മയാണ് പറയുന്നത് എൻ്റെ മോനെ തട്ടിയെടുത്തു. മോനക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടാണത്, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇത്രയും മുത്തനാളാണ്.
അവന് തല്ലുകൊണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞു കഴിഞ്ഞ് ഈ നന്ദ നന്ദിന നന്ദിനി റെഡ്ഡി, അങ്ങനെയാണ് പേര്, നന്ദന എന്നാണ് എൻ്റെ വായ വന്നത്, എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ നന്ദിനി റെഡ്ഡിയുടെ അടുത്ത് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. ഈ ഉമ്മ പറഞ്ഞിട്ടാണ് നന്ദിനി റെഡ്ഡി ഇതിൽ ഇടപെട്ടെന്ന് പറയുന്നത്. പക്ഷെ ജാസി പറയുന്നത് ഈ പറയുന്ന ആഷിയെ തട്ടിയെടുക്കാൻ വേണ്ടി നന്ദിനി റെഡ്ഡി കളിച്ച കളിയാണെന്നും ഇപ്പൊ ഈ എക്സ്പ്ലനേഷൻ വീഡിയോയിൽ ജാസി പറയുന്നത് വെച്ചാൽ ഈ പറയുന്ന നന്ദിനി റെഡ്ഡി ഇവരെ തകർക്കാൻ ശ്രമിക്കുന്നു, ഇവർക്കെതിരെ പ്രവർത്തിക്കുന്നു, ഇവർക്കെതിരെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, ഇവരെ അകറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ഇതിൽ ഉമ്മ ഇപ്പൊ ഈ പറഞ്ഞ പെരുന്നാൾ കഴിഞ്ഞ ദിവസം ആയിരുന്നില്ലേ പെരുന്നാൾ, രണ്ടു മൂന്ന് ദിവസം മുമ്പ് അപ്പ വിട്ടേക്കണ വോയിസാണ് ഇപ്പൊ പുറത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇനിയും കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചാൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഈ നന്ദിനി റെഡ്ഡി വോയിസ് വിട്ടേക്കണം. ഞാൻ ഈ വോയിസ് കൃത്യമായിട്ട് കേട്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ആ ഫസ്റ്റത്തെ വോയിസ് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള മൂന്ന് വോയിസ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ കേൾക്കുന്നത്. അത് കേട്ടിട്ട് എനിക്ക് തോന്നുന്ന അഭിപ്രായമാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക.
കരക്കൈയിടൂല. ഇതൊക്കെ ജാസി കാട്ടി ആട്ടോ. ഇതൊന്നും ആർക്കും അറിയില്ല. അവൻ പറയണത് കംപ്ലീറ്റ് നുണയാണ്. അവൻ ആണിന്റെ ഭാഗത്തെത്തി ആണും പെണ്ണിന്റെ ഭാഗത്തെത്തി പെണ്ണുമായിട്ട് അവൻ അഭിനയിക്കും. അവന് ഒരു പിന്നെ ഓപ്പറേഷൻ ചെയ്യൂല, അവനെ ഒരു പിന്നെ എന്തും ചെയ്യൂല. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പേടിച്ചിട്ടാ പോയി ആ പെണ്ണിന്റെ അടുത്ത് ഇവൻ സകുമ്പോ സമാധാനത്തിൽ തന്നെ ഇരുന്നിക്കണത്. ഏഹ് അല്ലാണ്ട് ഇവൻ പറയണത് ഒന്നും നോണല്ല. ഇവൻ കംപ്ലീറ്റ് പറയണ നോണയാണ്. ഇവൻ എന്താ സത്യം പറയണത്? ഇവനിക്ക് പറയണത് വരെ ഇവന്റെ ഉമ്മ അവനിക്ക് നല്ല സപ്പോർട്ടുണ്ട്. എന്റെ മോനെ അവിടെ കേറ്റൂല, അവനെ അവനെ ഒഴിവാക്കിയിട്ട് വന്ന് ഞങ്ങൾ കയറ്റാൻ തയ്യാറാണ്. ഇവന്റെ കൂടെ ഇരിക്കണ ഞങ്ങൾ കേറ്റൂല. ഞങ്ങൾക്ക് മാനം നാളുണ്ട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റണില്ല. ഇവരൊരു വീഡിയോ ഇവര് അങ്ങനെ ജീവിക്കണമെങ്കിൽ എന്തിനീ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ തീത്താൻ നിക്കണത്? ഏഹ് എല്ലാം സഹിച്ച് ഞങ്ങൾ ഇരിക്കില്ല. എന്തൊരു വേദനയാണെന്ന് എനിക്കറിയാം. അവന്റെ വാപ്പ മരിച്ചിട്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ. വാപ്പ മരിച്ചിട്ട് ഒരു ഏഴ് ദിവസം ഇവിടെ നിൽക്കാൻ അവൻ അയച്ചില്ല. അവൻ പോയി ഇവിടുന്ന്. ഇതൊന്നും ആയിരിക്കും ഈ നന്ദിനി പറയുന്ന പെൺകുട്ടി ഇവനെ നല്ല സഹായിച്ചിട്ടുള്ളൂ, അല്ലാണ്ട് ഒന്നുമില്ല. ഇവൻ പറയണ കംപ്ലീറ്റ് നോണയാണ്. അവര് പിന്നെ ഇന്റർവ്യൂവില് വന്ന് പറഞ്ഞ തൊള തുറക്കാൻ വിടുന്നുണ്ട് ആഷിക്കിനെ. ആ അപ്പൊ അവനും കൂടെ നിന്ന് പറയുന്നുണ്ട് നല്ല പോലെ വർത്താനം. ഇവനല്ലേ പറയണ ചെലക്കണ് കിടന്നിട്ട് ആ ചെലക്കണ് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലോ. ഏഹ് ഇതൊക്കെ നല്ല വേദന ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഈ യൂട്യൂബും അതും ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഈ നന്ദിനി പറയണ കുട്ടി പാവോട്, ആ കുട്ടി ഇതിനെ സഹായിച്ചിട്ടുണ്ട്. എന്തിനാണ് ആ കുട്ടിനെ ഓരോന്നും പറയണത്? ഇവൻ ചെയ്ത തെണ്ടിത്തരങ്ങളും പോരെ ആ കുട്ടിനെ എന്തിനാ പറയണത്? അവൾക്ക് ജീവിക്കണം ഒരു പെൺകുട്ടിയല്ലേ അത്. ഇവനിക്ക് അവളെ ദേഷ്യമുണ്ട് ദേഷ്യമുണ്ട് പറയണത്. ഇവൾ ഇവനെല്ലാ തെണ്ടിത്തരം ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ഇവൻ പറയും എനിക്ക് വേണ്ട അങ്ങനത്തെ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവൻ ഒന്നാകണ്ടല്ലോ അവൻ്റെ അടുത്ത്. എന്നിട്ട് അവളുടെ അടുത്ത് പോയി നമുക്ക് സോൾവ് ആക്കാൻ വേണ്ടി ഇവൻ പോയതല്ലേ. ഇവൻ തന്നെ പോയത്, അല്ലാണ്ട് അവളല്ല വന്നത്, ഇവനെ പോയി സോൾവ് ആക്കിയത്. പറ എന്നിട്ട് അവൻ നല്ല ആളാകണ് അങ്ങനെ പറയും. ഉസ്താദിന്റെ അടുത്ത് പോയി പറ, അത് ശരി തന്നെയാണ്, ഉസ്താദിന്റെ അടുത്ത് പോയിട്ടുണ്ട്. ഏഹ് അവന് ഇവിടെ വന്ന് പറഞ്ഞിട്ട് അവൻ മെസ്സേജ് അയച്ചിരിക്കണം, എന്റെ ഉമ്മ എന്ത് തന്നാലും നീ കുടിക്കരുത്, അതിൽ മരുന്നിട്ടിട്ടുണ്ടാവും, ഒന്നും കഴിക്കരുത്, ബീഫ് കഴിക്കൂല. നാല്പത്തി അയ്യായിരം റുപ്യം കൊണ്ട് കൊച്ചിയിൽ ഇവര് വന്നിട്ട് ഒരു പൂജ നടത്തി. ഏഹ് അത് കാരണം ബീഫ് കഴിക്കാൻ പാടില്ല, ബീഫ് കഴിക്കാൻ പാടില്ല, അവർ കഴിക്കണ്ട പറഞ്ഞവന്. ഇതൊക്കെ ആർക്കെങ്കിലും അറിയാം. ഇത് യൂട്യൂബിൽ കടന്ന് ഇവരിങ്ങനെ തളങ്ങണ്ടല്ലേ. ഇതിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ കൊടുക്കണ അടിയാ ഇവരിനെ പിടിച്ചിട്ട് രണ്ടാളും പിടിച്ച് കൊടുക്കണം. രണ്ടിന് രണ്ട് വീടുകൾ കാക്കണം. അവൻ പെണ്ണാവൂല, അവൻ ആണെന്നെ ആവുള്ളൂ. അവനെ ആൾക്കാരുടെ മുമ്പിൽ ഈ പെൺവേഷം കെട്ടി നടക്കുള്ളൂ. അവനിക്ക് ഭയങ്കര പേടിയാണ്. അവൻ ആണിന്റെ അടുത്ത് പോയ ആണും പെണ്ണിന്റെ അടുത്ത് വന്ന പെണ്ണും ആകണവന്, ഗതികെട്ടവന്.
മോൻ എങ്ങനെ ഇവിടുന്ന് പോയെന്നൊക്കെ ഞങ്ങൾക്കറിയും. ഇതിന്റെ വാസ്തവം എന്താണെന്ന് ഞങ്ങൾക്കറിയും. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവൻ ഇവന്റെ അടുത്ത് വന്ന ആഷിക്കിനെ അവന് നല്ല വഷളാക്കി വിടും യൂട്യൂബിലും എല്ലാം. അതാണ് അവൻ പറയുന്നത്, ഞാൻ വന്ന് പറയും അങ്ങനെ ആക്കും അങ്ങനെ ആക്കും. എത്ര ഫോൺ ഇവന്റെ എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട് ജാസി, എത്ര ഫോൺ എറിഞ്ഞ് പൊട്ടിട്ടുണ്ട്. കൊറേ എന്റെ കുട്ടി ഫോണില്ലാണ്ടിരുന്നു. ഏഹ് ഇന്ന് ഞങ്ങൾ ആഷിക്കിന് മെസ്സേജ് അയക്കാൻ പറഞ്ഞ ആ നമ്പർ ജാസിന്റെ കയ്യിലാണ്. അവനാ നോക്കല് മെസ്സേജ് അയച്ചാല്. എന്നിട്ട് ഇവനല്ലേ നോക്കുക. സെപ്റ്റംബറിൽ വന്നതാണ്. September, October, November, December, January, February, March, April, May, June, പത്ത്
ഇതിലൊരു ഉമ്മാടെ വിഷമമാണ് കേൾക്കണത്. ഒന്ന് മോനെ അകറ്റി, നാട്ടിലുണ്ടായിട്ട് പോലും മോനെ ഉമ്മാടെ അടുത്തേക്ക് വിട്ടില്ല. ഉമ്മ തിന്നാൻ കൊടുത്താൽ പോലും തിന്നാൻ സമ്മതിപ്പിക്കു സമ്മതിക്കുന്നില്ല. അതിനൊക്കെ കാരണം ഈ ആഷിനെ ജാസി തടഞ്ഞു വെച്ചേക്കണമെന്നാണ് ഉമ്മ പറയുന്നത്. സത്യമാണ്, അവർക്ക് എന്തായാലും ഒരു വിഷമം ഉണ്ടാവില്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ വാപ്പ മരിച്ചിട്ട് ഏഴ് ദിവസം പോലും വീട്ടിൽ നിർത്തിയില്ലെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഉമ്മ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എവിടെ എങ്ങനെ നിൽക്കണം എന്ന് വെച്ചാൽ ആണായി നിൽക്കേണ്ടടുത്ത് ആണായിട്ട്, പെണ്ണായി നിൽക്കുന്നിടത്ത് പെണ്ണായിട്ടാണ് ജാസി നിൽക്കുന്നത്. അവൻ അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവൻ അവൻ്റെതായ രീതി മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ അവൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസിന് വേണ്ടിയാ, അല്ലെങ്കിൽ ആൾക്കാരുടെ ഇതിനു വേണ്ടിയാ. ഇനി ഇത്രയും ഇഷ്ടം ആശിയോട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആശിയുടെ ഇഷ്ടത്തിന് വിടണമായിരുന്നു. ഇപ്പൊ ഒരു വീഡിയോ വന്നിട്ടുണ്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഇഷ്ടമാണ് ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യമാണ്, ഇത് മുമ്പ് വന്നേക്കണാണ്. ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം മുമ്പ് വന്നേക്കണത്. അത് അന്ന് ഈ പറയുന്ന ജാസി ആഷിനെ എടുത്തിട്ട് പെരുമാറി മുഖത്ത് കണ്ണൊക്കെ വീക്കി മുഖത്തൊക്കെ ഇടി കൊണ്ടിട്ട് കഴുത്തിൽ കടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ashi ചെയ്തതാണത്. ആ വീഡിയോ വീണ്ടും ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നു. അതിനുശേഷമാണ് ഈ ചർച്ച നടക്കുന്നത്. എന്നാൽ പോലും ഈ പറയുന്ന ഉമ്മ പറയുന്നതാണ്, ഉമ്മ പറയുന്നത് എന്താണ്, ഈ മോനെ അകറ്റി എന്നാണ് പറയുന്നത്. ഇത്രയും ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആഷിക്ക് അല്ല ജാസിക്ക് ആശില്ലാണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ഉമ്മയുടെ വിഷമം അവിടെ നടക്കുന്നുണ്ട്. സ്വന്തം മോനെ ഉമ്മാനിൽ നിന്ന് അകറ്റിയിരിക്കുകയാണ്. ആ അകറ്റിയ ആ വിഷമമാണ് ആ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഉമ്മ തന്നെ പറയുന്നുണ്ട്, ഉമ്മ പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഉമ്മാക്ക് വേണ്ടിയാണ് ഈ പറയുന്ന നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ലേഡി ഇതിൽ ഇടപെട്ടതെന്നുള്ളത്. എന്നിട്ട് അവരെയും കുറ്റപ്പെടുത്തുന്നത് ജാസിയാണ്. ജാസി പറയുന്നതാണ് അവർക്ക് ഈ പറയുന്ന ആശയെ തട്ടെടുക്കാൻ വേണ്ടിയാണെന്നാണ്. ആഷിക്കാണെങ്കിൽ അവിടെ വോയിസ് ഇല്ല, അതാണ് ഉമ്മ പറയുന്നത്. ആഷിക്ക് അവിടെ വോയിസ് ഇല്ല. ashi എന്തെങ്കിലും സംസാരിക്കുക, ashi എന്തെങ്കിലും അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ആഷിയെ നാണം കെടുത്തും സോഷ്യൽ മീഡിയ കൂടി. അപ്പൊ ആ ഭയന്നിട്ടാണ് ashi ഈ പറഞ്ഞ ജാസിയുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്. വല്ല ഇന്റർവ്യൂവിലൊക്കെ വന്നു കഴിഞ്ഞാൽ ജാസി ആഷിയെ കൊണ്ട് മിണ്ടിക്കുന്നില്ല. ഇതൊക്കെയാണ് ഉമ്മ പറയുന്നത്. നമ്മ ഈ ഉമ്മ പറയുന്ന വോയിസ് കേട്ടിട്ടാണ് ഈ പറയുന്നത്, അല്ലാണ്ട് നമ്മുടെ അഭിപ്രായം നമ്മൊന്നും പറയില്ല. നമ്മ ഇത് കേട്ടിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്താണ് അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടുത്ത എന്താണ് വോയിസ് എന്നുള്ളത് നമുക്ക് കേട്ടോക്കാം.
പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ പത്ത് ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്ത് ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറ. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം, ആട്ടി വിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്?
ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങളന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കെട്ടവൻ എല്ലാരും ആരെയാണ് കുടുംബത്തോട് അവൻ അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാ എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഏഹ് ഞങ്ങൾ മൗലയത്തും മൊല്ലാക്കാത്തുമില്ല. പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് പതിനാറ് പോലെ ഇരിക്കൊന്നുമില്ല. ഏഹ് എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. അതാ എന്റെ വേദന എവിടെ പോടെ എവിടെയും പോലും. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം അവന്. ഇവൻ എന്തിനാണ് അത് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും ഓരോന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് രണ്ടു മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത്. അണ്ണാ അല്ലാണ്ട് ഞാൻ നുണ പറയല, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ ഒരു പറയാണ്. അണ്ണാ ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, അത് ആഷിയുടെ ഉമ്മയാണ് പറയുന്നത്. രണ്ട് ദിവസം മുമ്പത്തെ കാര്യമായത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കുണ്ടാ, നിന്നോടാ ഞാൻ നിനക്കെതിരെ ലീഗലി പോകാത്തത് എന്താണെന്നറിയോ? നീ ആണുമല്ല നീ പെണ്ണുമല്ല, റൈറ്റ്? നിന്നെ കൊണ്ട് ഇടാൻ പോകുന്ന ആണുങ്ങളുടെ കൂടെയുള്ള ജയിലായിരിക്കും മേ ബി. അങ്ങനെ ഒരു പ്രശ്നം വന്നെങ്കിൽ നീ അവിടെ ഒരുപാട് നിനക്ക് പ്രശ്നങ്ങളുണ്ടാവും. കുറച്ച് മനുഷ്യത്വത്തോടെ ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിനക്കെതിരെ ലീഗലി പോലും പോകാത്തത്. ഇനി എനിക്കെതിരെ നീ ഏതെങ്കിലും രീതിയിൽ നീ എനിക്കെതിരെ എന്നെ ദ്രോഹിക്കാൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞാല് പിന്നെ ഇവനെ എന്നെ എന്റെ പേരും പറഞ്ഞു ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ചാനലുകാർ, ഞാൻ ചാനലുകാരെ വിടത്തില്ല, I am really sorry. പിന്നെ അവന്റെ നാട്ടുകാർ ഏത് നാട്ടിൽ ഏത് നാ- ഏത് നാട്ടിലാണോ നിൽക്കുന്നത് എനിക്ക് കറക്റ്റ് നാടെന്ന് എനിക്കറിയില്ല. ആ നാട്ടിലുള്ള കൊ- അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരോട് ഞാൻ പറയും, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്തിനാ ഇങ്ങനത്തെ ഉം, എന്താ പറയാ ഉം, ഉം, എന്താ പറയാ ഇവനെ ഇവനെ വിളിക്കാൻ പറ്റും.
കേട്ടില്ലേ? അതിലാ ഉമ്മ പറയുന്നത് എത്രേ ഉള്ളൂ. ജാസിയുടെ ഉമ്മനോട് സംസാരിച്ചപ്പോഴും ജാസിയുടെ ഉമ്മ പറയുന്നത് എന്താണ്? ഏയ് എനിക്ക് എൻ്റെ ഒരു കുട്ടിയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് മൂന്ന് കുട്ടികളില്ലേ, അപ്പൊ ആ ഒരു കുട്ടീനെ അവർ കൊടുക്കാനോ? സത്യം പറഞ്ഞാൽ അവരെ കുടുംബം പോലും നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ജാസിയും ആശിയും കൂടി ഒരുമിച്ച് കാണിക്കുന്ന കാട്ടായങ്ങൾ കാരണം. ഇനി ഈ പറയുന്ന ജാസിയുടെ ഉമ്മാടെ സംസാരം വെച്ച് നോക്കിയാൽ അവർക്കൊരു കുട്ടിയുള്ളൂ. ആണായിട്ടും പെണ്ണായിട്ടും ഒരെണ്ണമുള്ളതുകൊണ്ടാണോ രണ്ടും കൂടി ആക്കിയിട്ട് ഒരാളെ വളർത്തുന്നത്? അതുകൊണ്ട് അവർക്കൊക്കെ അവരുടെ ആഗ്രഹം പോലെ ആണും പെണ്ണുമായിട്ടുള്ളതിന് ഒരെണ്ണം കൊണ്ട് തന്നെ രണ്ടിന്റെ സ്നേഹം കിട്ടണ്ടാവും. പക്ഷെ അവിടെ മറ്റൊരു ഉമ്മാക്ക് അവരെ കുട്ടിയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഉമ്മ തന്നെ പറയുന്നതാണ് ഈ പറയുന്ന ജാസി ആഷിയുടെ വായ കെട്ടി വെച്ചേക്കാണ്. അവനൊന്നും സംസാരിക്കാനുള്ള അവകാശമില്ല, അല്ലെങ്കിൽ അതിനുള്ള അധികാരം കൊടുത്തിട്ടില്ല. അവനെന്തെങ്കിലും കൊടുത്തു കഴി ചെയ്ത് കഴിഞ്ഞാൽ സംസാരിക്കുകയോ അവൻ പ്രവർത്തിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ജാസി അവനെ നാറ്റിക്കും മോശപ്പെടുത്തും എന്നൊക്കെയുള്ള രീതിയിൽ പേടിപ്പിച്ച് നിർത്തിയേക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ പറയുന്ന ആഷിക്ക് നട്ടെല്ലില്ല എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞ കേട്ടോ, ഇവരെ ഉമ്മ പറഞ്ഞേക്കാണ്. അത് നന്ദിനി റെഡ്ഡി, അങ്ങനെ നന്ദിനി എന്നല്ല, അതെ ഓക്കെ, നന്ദിനി റെഡ്ഡി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ വിഷയത്തിൽ അവർ ഇടപെടാൻ കാരണം, അല്ലെങ്കിൽ ഇത് അവർ ഇതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഞാൻ അവരെ ചാനൽ നോക്കിയപ്പോൾ അവർ ഈ പറയുന്ന ആശയം ജാസിനൊക്കെ ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ കാരണം എന്ന് വെച്ചാൽ ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊക്കെ ഈ പറയുന്ന നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന ലേഡിയെ വലിച്ചിടുന്നതുകൊണ്ടാണ്. ആശയെ സഹായിക്കാൻ ഈ പറയുന്ന ആശയുടെ ഉമ്മ പറഞ്ഞിട്ടാണ് ഈ പറയുന്ന നന്ദിനി റെഡ്ഡി ഇടപെട്ടേക്കണത്. അത് ഈ പറയുന്ന ആശയുടെ ഉമ്മ തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന വിഷയം ഉണ്ടായിരുന്നു. ഇപ്പൊ ജാസിയും ashi തമ്മിലുള്ള വഴക്കുണ്ടായ സമയത്ത് ashi വന്ന് സംസാരിക്കുന്ന സമയത്തും പറയണ്ടായിരുന്നു നന്ദിനി റെഡ്ഡി ഹെൽപ്പ് ചെയ്യുകയാണെന്ന്. വീണ്ടും ഇവരെ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ വലിച്ചിടുമ്പോൾ അവർ അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഇപ്പോഴും പറയുന്നത് ഞാൻ കേസ് കൊടുക്കാത്തതിന്റെ കാരണം ജാസിയെ വിചാരിച്ചിട്ടാണ്, ജാസിയുടെ സിറ്റുവേഷൻ വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും അവരെ എടുത്തിട്ട് ചൊറിയുമ്പോൾ അവർ മാന്താണ്ടിരിക്കില്ല. സാധാരണ മനുഷ്യരല്ലേ, ഒരു വിഷയം വന്ന് എന്തായാലും പ്രതികരിക്കും. അപ്പൊ എന്റെ പ്രതികരണം ഇത്രേ ഉള്ളൂ. ഇത് ഞാൻ പ്രതികരിച്ചൊന്നല്ല, ഈ പറഞ്ഞ നന്ദിനി റെഡ്ഡിയുടെ വീഡിയോയിൽ ഇവരുടെ വോയിസ് കേട്ടപ്പോൾ അതൊരു വിഷയമായിട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലെന്റെ അഭിപ്രായങ്ങളൊന്നുമില്ല. ആ ഉമ്മയുടെ വോയിസ് കേട്ടപ്പോൾ തോന്നിയ കാര്യങ്ങൾ പറഞ്ഞു. ഓക്കെ ബൈ, മറ്റൊരു വീഡിയോ കാണാം.